നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികമായി catholic സഭയിലെ സന്യാസ സമൂഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലം നേരം ഇരുട്ടി വെളുക്കുന്നതിനു മുമ്പ് ക്രിമിനലുകൾ കയ്യേറിയിട്ടും നടപടിയെടുക്കാതെ ഉറക്കം നടിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള നിയമപാലകർ. നിസ്സഹായരായ ജനങ്ങൾക്കു നേരെയാണ് ഗുണ്ടകളുടെ വിളയാട്ടമെങ്കിൽ ഇവിടെ നിയമ സംവിധാനം നോക്കുകുത്തിയാകുമോ? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ ബാധ്യസ്ഥരായ പോലീസ് കയ്യേറ്റം കണ്ടിട്ടും എന്തുകൊണ്ട് മൗനം ഭജിക്കുന്നു? വ്യൂ പോയിന്റ് ചർച്ച ചെയ്യുന്നു, കാവൽ നിൽക്കേണ്ടവർ കുറ്റവാളികൾക്ക് സംരക്ഷണം നൽകുമ്പോൾ. കയ്യേറ്റം നടന്നിട്ട് ഇന്നേക്ക് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾ കഴിയുന്നു. കളമശ്ശേരിയിലെ മാർത്തോമാ ഭവനിൽ അക്രമികൾ എത്തിയത് ഓണത്തിന്റെ തലേന്നാണ്. പുലർച്ചെ ഒന്നിനും നാലിനുമിടയ്ക്ക് ഏകദേശം എഴുപത് പേരടങ്ങുന്ന ക്രിമിനൽ സംഘം വാഹനങ്ങളും ക്രെയിനും മാരകായുധങ്ങളുമായി കന്യാസ്ത്രീ മഠം ഉൾപ്പെടെയുള്ള മാർത്തോമാ ഭവനിലെത്തി. തെളിവ് നശിപ്പിക്കുവാൻ ആദ്യമേ തന്നെ സി സി ടി വികൾ തകർത്തു. നാൽപ്പത്തിയഞ്ച് വർഷമായുള്ള ഏഴടി ഉയരവും നൂറ് മീറ്ററോളം നീളവുമുള്ള ദൈവവചനം എഴുതിയ മതിലും ഗേറ്റും തകർത്ത് റെഡിമെയ്ഡ് മുറികൾ മാർത്തോമാ ഭവന്റെ വളപ്പിൽ സ്ഥാപിച്ചു. ജലവിതരണ പൈപ്പുകൾ തകർത്തു. കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചു. അനധികൃതമായി കടന്നുകൂടിയവർ ഭൂമിയിൽ property of M H builders and developers എന്നെഴുതിയ ബോർഡും സ്ഥാപിച്ചു. ഇപ്പോഴും ഇത്തരത്തിൽ നിയമവിരുദ്ധമായ പ്രവർത്തികൾ നടന്നുവരുന്നുണ്ടെങ്കിലും സുരക്ഷയ്ക്കായി അവിടെ എത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഇടപെടുകയോ കയ്യേറ്റക്കാരെ തടയുകയോ ചെയ്യുന്നില്ല. പോലീസ് മേലുദ്യോഗസ്ഥരും നിഷ്ക്രിയരായി തുടരുകയാണ്.
സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച ഈ സംഭവം നടന്നപ്പോൾ നമ്മൾ പോലീസിനെ അന്വേ പോലീസിൻ്റെ അടുത്ത് പരാതി കൊടുത്തു. അവർ എഫ് ഐ ആർ ഇട്ടു. അന്ന് തന്നെ മഹസറൊക്കെയും തയ്യാറാക്കി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ജനപ്രതിനിധികളെ അറിയിച്ചു. രണ്ട് പ്രാവശ്യം നമ്മൾ കളക്ടർ മേഡത്തിൻ്റെ അടുത്ത്, പ്രിയങ്ക മേഡത്ത് പ്രിയങ്ക മേഡത്തിൻ്റെ അടുത്ത് പോയി. ആ മേഡം അതിലെഴുതിയായിരുന്നു law and order and urgent action എന്ന് പറഞ്ഞ് എഴുതിയിട്ട് ഡി സി പിയുടെ അടുത്തേക്ക് നമ്മൾ പോയി. അപ്പോൾ ഡി സി പിയുടെ അടുത്ത് നമ്മൾ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുടെ അടുത്ത് പോയി നമ്മൾ സംസാരിച്ചു. അപ്പോൾ അവർ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഈ സംഭവം. പക്ഷേ എന്തുകൊണ്ട് ഇവരെ ഇവിടെ നിന്ന് മാറ്റുന്നില്ല, ഇവർ കൊണ്ടുവന്ന സാധനങ്ങളെടുത്ത് മാറ്റുന്നില്ല, ഇവിടെ ഒഴിപ്പിക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമായിട്ട് ഉയരുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങൾ സിസ്റ്റേഴ്സിന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നപ്പോൾ അവിടെ വഴി അവർ ബ്ലോക്ക് ചെയ്യാനുണ്ടായത്. അവർക്ക് പള്ളിയിലേക്ക് വരുവാനായിട്ടുള്ള സാഹചര്യമില്ല, പുറത്തേക്ക് ഈവൻ ഒരു ആംബുലൻസ് വരുവാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീചമായ മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടന്നിരിക്കുക. നമ്മുടെ ബേസിക് നീഡ്സാണ് മെഡിസിൻ, അതുപോലെ വാട്ടർ, ഫുഡ് എന്നുള്ള ബേസിക് നീഡ്സ് കിട്ടാൻ ഇവിടെ കുടിവെള്ളം പൈപ്പ് അടക്കം ഇവർ പൊട്ടിച്ചിട്ടിരിക്കുക. അതിൻ്റെ ആ അത്രയ്ക്കും നീചമായിട്ടുള്ളൊരു കാര്യമാണ്. സിസ്റ്റേഴ്സിനാണെങ്കിൽ സേഫ്റ്റി ഇല്ല, സെക്യൂരിറ്റി ഇല്ല. കാരണം ഈ മതിൽ പൊളിച്ചതുകൊണ്ട് ആർക്കും ഇതിലേക്ക് എൻട്രി ചെയ്യാം, പള്ളിയിലേക്ക് വരാനായിട്ടുള്ള വഴികൾ ബ്ലോക്കാണ്, പുറത്തേക്ക് പോകാനുള്ള വഴികൾ ബ്ലോക്കാണ്. അപ്പം അത്രയ്ക്കും സ്ത്രീകളെ സംബന്ധിച്ച്, സിസ്റ്റേഴ്സിനൊക്കെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ട്. നമ്മൾ സ്ത്രീ സുരക്ഷയെ പറ്റി എത്ര അധികം ഈ ഗവൺമെൻറ് പറയുന്നു, പക്ഷെ എത്രമാത്രം ഇവിടെ അതിക്രമണം നടന്നിട്ടും എന്തുകൊണ്ട് നടപടി വരുന്നില്ല എന്നുള്ളത് ചോദ്യചിഹ്നമാണ്.
നാൽപ്പത്തിരണ്ട് വർഷമായി മാർത്തോമാ ഭവന്റെ കീഴിലുള്ള സ്ഥലമാണ് വ്യാജ അവകാശവാദം ഉന്നയിച്ച് കൈയടക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മാർത്തോമാ ഭവനം അധികൃതർക്ക് സ്ഥലം കൈമാറിയ ആദ്യ ഉടമസ്ഥന്റെ മക്കൾ രണ്ടായിരത്തി പത്തിൽ വസ്തുതകൾക്ക് നിരക്കാത്ത വാദങ്ങളുമായി മറ്റൊരു പാർട്ടിക്ക് അതേ സ്ഥലം വിൽപ്പന നടത്തുകയാണുണ്ടായത്. സ്ഥലത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥർ മാർത്തോമാ ഭവനം തന്നെയാണെന്ന് എറണാകുളം സബ് കോർട്ട് ഡിക്രിയിലൂടെ അംഗീകരിച്ചിട്ടുള്ളതും മറ്റു പാർട്ടിക്കോ അവരുടെ പേരിൽ മറ്റാർക്കുമോ പ്രസ്തുത ഭൂമിയിൽ പ്രവേശിക്കുവാൻ പാടുള്ളതല്ല എന്ന പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷൻ ഓർഡർ പുറപ്പെടുവിച്ചിട്ടുള്ളതുമാണ്. ഇത് നിലനിൽക്കെയാണ് കോടതിയുടെ ഉത്തരവ് പോലും വകവയ്ക്കാതെ കയ്യേറ്റം നടന്നിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഹനീഫ എന്നുള്ള വ്യക്തിയിൽ നിന്ന് നമ്മൾ ഈ സ്ഥലം വാങ്ങുന്നത്. ഈ ഭൂമി എന്ന് പറയുന്നത് പല വ്യക്തികളിൽ നിന്ന് വാങ്ങിച്ച ഭൂമിയാണ്. ഇതിൻ്റെ തണ്ടപ്പേരൊക്കെ എല്ലാം മാർത്തോമ ഭവനത്തിൻ്റേതാണ്. ഔദ്യോഗികമായിട്ടുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് എഗ്രിമെൻറ്റ് പ്രകാരം നമ്മൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഭൂമി നമുക്ക് പൊസഷനായിട്ട് തന്നു. അതിനുശേഷം നമ്മൾ ചുറ്റും അതിലും ഏകദേശം വരുന്ന ഒരു പതിനഞ്ച് ഏക്കറോളം സ്ഥലം ചുറ്റും നമ്മൾ ഏഴടി പൊക്കത്തിൽ മതിൽ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ എൺപത്തിരണ്ടിൽ നമ്മൾ ഫുൾ എമൗണ്ടും പുള്ളിക്ക് കൊടുത്തു. പുള്ളി നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു. ചെന്നൈയിലാണ് താമസം. വല്ലപ്പോഴാണ് നാട്ടിലേക്ക് വരിക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുമ്പോൾ രജിസ്ട്രേഷൻ ചെയ്തു തരാം. അങ്ങനെ അങ്ങനെ പല കാരണങ്ങളാൽ ചെയ്തു തരാം ചെയ്തു തരാം എന്ന് നീട്ടിക്കൊണ്ടുപോയി. നമ്മൾ നല്ലൊരു മനുഷ്യനും ജെൻറ്റിൽമാൻ ആയതുകൊണ്ട് അദ്ദേഹത്തെ വിശ്വസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് നമുക്ക് അദ്ദേഹം നമ്മൾ ചീറ്റ് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലായത്. കാരണം അദ്ദേഹം ഇവിടെ ഗുണ്ടകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറി. അപ്പോഴാണ് നമുക്കതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത്. പുള്ളി നമ്മളെ യഥാർത്ഥത്തിൽ ചീറ്റ് ചെയ്തു, നമ്മൾ ചതിയിൽ പെട്ടു എന്നുള്ളത്. പിന്നീട് അദ്ദേഹം റിക്കവറി പൊസഷന് വേണ്ടി കേസ് കൊടുത്തെങ്കിൽ അത് തള്ളിപ്പോയി. പിന്നീട് അത് നമുക്കെതിരെ കേസ് കൊടുത്തു. സിവിൽ ഡിസ്പ്യൂട്ട് അങ്ങനെ നടന്നു. പിന്നെ ലാൻഡ് റവന്യൂ ഓഫീസർ വന്ന് സ്ഥലമൊക്കെ അളന്നു. കമ്മീഷൻ വെച്ചിവിടെ സ്ഥലം തെളിവുകളൊക്കെ എടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴിലാണ് ഈ ഡിസ്പ്യൂട്ടിലെ തൊണ്ണൂറ് തുടങ്ങിയുള്ള ഡിസ്പ്യൂട്ടിൻ്റെ എല്ലാം അന്തിമമായിട്ടുള്ള വിധി വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ ചീറ്റ് ചെയ്തു എന്നറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കോടതിയെ സമീപിച്ച് സ്പെസിഫിക് പെർഫോമൻസിന് വേണ്ടി സ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ രണ്ടായിരത്തി ഏഴില് സബ് കോർട്ട് ഓഫ് എറണാകുളത്ത് നിന്ന് നമുക്കൊരു ഡിഗ്രി കിട്ടുകയാണ്, ഫൈനൽ ഓർഡർ. രണ്ട് പാർട്ടികളും കേട്ടതിന് ശേഷം സബ് കോർട്ട് ഓഫ് എറണാകുളത്ത് നമുക്ക് ഡിഗ്രി കിട്ടി. അതിൽ പറയുന്ന അനുസരിച്ച് മാർത്തോമ ഭവനാണ് ഈ ഭൂമിയുടെ പൊസഷൻ. അതുമാത്രമല്ല, പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ ഓർഡർ നമുക്കുണ്ട്. അതായത് ഹനീഫയോ ഓർ എനിബഡി എൽസ് ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാനോ ഇവിടെയുള്ള പീസ്ഫുൾ പൊസഷൻ എൻജോയ്മെൻറ്റ് ആൻഡ് എൻജോയ്മെൻറ്റിന് തടസ്സം നിൽക്കാൻ പാടില്ല എന്നുള്ള പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ ഓർഡറുണ്ട്. ഈ കോടതിയുടെ സബ് കോർട്ട് ഓഫ് എറണാകുളത്തിൻ്റെ ഡിഗ്രിയുടെയും അതുപോലെ തന്നെ പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ്റെ ഒരു ടോട്ടൽ വയലേഷൻ ആണ് ഈ സെപ്റ്റംബർ നാലാം തീയതി വ്യാഴാഴ്ച നടന്നിരുന്നത്. കോടതിയടക്കം വെല്ലുവിളിച്ചുകൊണ്ട് ഒരു മതസ്ഥാപനത്തിൻ്റെ ഇത്രയും പഴക്കമുള്ള നാൽപ്പത്തഞ്ച് വർഷമായിട്ട് പഴക്കമുള്ള മതിൽ ഇരുട്ടിൻ്റെ മറവിൽ ആരും കാണാതെ രാത്രിയിൽ വന്ന് ഇടിച്ച് നിരത്തുക, അന്യായമായിട്ട് കയ്യേറുക, അതിക്രമിച്ച് കയറുക, ഇവിടുത്തെ സി സി ടി ക്യാമറ നശിപ്പിക്കുക, ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. സിനിമയിലൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടുള്ളൂ. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇതിങ്ങനെ സംഭവിക്കുക എന്ന് പറയുന്നത് നാളെ ഇത് മറ്റുള്ള സ്ഥലത്തും സംഭവിക്കാൻ സാധ്യതകളുണ്ട്. അതൊരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇതിനെ എതിരെ എന്ന ശക്തമായ നിലപാട് നമുക്ക് വേണം. നീതിയുടെ മാർഗം വേണം. ജനപ്രതിനിധികൾ ഇതിനെ ക്രിയാത്മകമായിട്ട് ഇടപെടണം. അതുപോലെ തന്നെ ഭരണ അധികാരികളും ഈ സംഭവത്തെ ഗൗരവത്തോടു കൂടി കാണണം.
ജനപ്രതിനിധികൾ ആരെങ്കിലും ഇവിടേക്ക് വന്നിരുന്നോ ഇതുമായി ബന്ധപ്പെട്ട്? അവരുടെ പ്രതികരണം എന്താണ്?
ഇവിടെ നമ്മുടെ മിനിസ്റ്റർ പി രാജീവ് ഇവിടെ സാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ കോർഡിയലുമായിട്ടും ശക്തമായിട്ടാണ് അദ്ദേഹം ഇതിനെതിരെ പ്രതികരിച്ചത്. ഇവിടെ നിന്ന് ഇവരെ ഒഴിപ്പിച്ചു വിടും, അതിക്രമികളെ കണ്ടെത്തും, അവരെ അറസ്റ്റ് ചെയ്യും. പക്ഷേ നടപടികൾ ഉണ്ടായെന്ന് ചോദിച്ചാൽ അത് ഇത്രയും ദിവസമായിട്ട് എന്താ ഒന്നും സംഭവിക്കാത്ത, എന്തുകൊണ്ട് ഇവരെ ഇവാക്വേറ്റ് ചെയ്യുന്നില്ല, ഒഴിപ്പിക്കുന്നില്ല, ഈ സാധനങ്ങൾ എടുത്ത് മാറ്റുന്നില്ല എന്നുള്ളത് ചോദ്യചിഹ്നമായിട്ട് ഉയരുകയാണ്.
ഈ അന്ന് അന്നേ ദിവസം രാത്രി രണ്ട് മണിയോടാണ് ഏകദേശം ഇത് നടന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ പ്രദേശത്ത് നിന്ന് ആരെങ്കിലും നിങ്ങളെ അറിയിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ സ ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇതിന് മുന്നേ നടന്നിട്ടുണ്ടായിരുന്നോ?
ന്യായമായിട്ടും പല കാര്യങ്ങളും നമുക്ക് അനുമാനിക്കാം അല്ലെങ്കിൽ സംശയിക്കാം. കാരണം ഇവിടെ അടുത്ത് വീടുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കുറേ ആൾക്കാർ മറ്റു മതസ്ഥർക്ക് ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ഓപ്പറേഷൻ നടന്നിട്ടും ആരും കണ്ടില്ല കേട്ടില്ല എന്ന് പറയുമ്പോൾ അത് പല സംശയങ്ങളും ത്തിന് കാരണമാവുകയാണ്.
ഏ, ഇ- ഏകദേശം ഇരുപത്തൊന്ന് ദിവസമായി ഇപ്പോൾ ഇത് സംഭവിച്ചിട്ട്. ഇതുവരെയും അവർ അത്തരത്തിൽ അതൊന്നും എടുത്തു മാറ്റുകയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല. പോലീസിൻ്റെ കാവലുണ്ട്. ഏ, പക്ഷേ എന്നിട്ടും ആ, ആളുകൾ ഇതിൽ കയറുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇരുപത്തൊന്ന് ദിവസമായിട്ട് എന്തുകൊണ്ട് ഇത് സംഭവിക്കില്ല? അപ്പം അതിൽ നമുക്കൊരു കാര്യം അനുമാനിക്കാൻ സാധിക്കും, പോലീസിൻ്റെ കൈകൾ കൂച്ചു വിലങ്ങിട്ടിരിക്കുകയാണോ? എന്തുകൊണ്ടാണ് ഇത്രയ്ക്കും പ്രഷർ പോലീസിനെ അതിക്രമിച്ച് കയറിയവരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാനായിട്ട് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളൊരു ചോദ്യം ജനമനസ്സുകളിൽ ഉയരുന്നു.
ഏ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇതിപ്പോൾ ഇത്ര ദിവസം ആദ്യമൊന്നും ഇത് മാധ്യമങ്ങൾ അറിഞ്ഞില്ല, പുറത്തേക്ക് അറിഞ്ഞില്ല. എന്തുകൊണ്ടാണ് അതങ്ങനെ അറിയിക്കാതിരുന്നത്?
നമ്മളൊരു catholic സ്ഥാപനമായതുകൊണ്ടും ഒരു ആശ്രമവും അതുപോലെ തന്നെ വൈദിക പരിശീലന കേന്ദ്രവും സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റും ഉള്ളതുകൊണ്ട് നമ്മൾ വളരെ സമാധാനപരമായിട്ട് നമ്മളുടേതായിട്ടുള്ള രീതികളിൽ നമ്മൾ നമ്മുടെ എക്ലേസിയാസ്റ്റിക്കൽ ലെവലിൽ നമ്മുടെ മെത്രാന്മാരോടും ഇവിടുത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയോടും അതുപോലെ തന്നെയുള്ള ഭരണകർത്താക്കളോടും എല്ലാവരോടും നമ്മൾ പറഞ്ഞു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം നമ്മളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഭരണകർത്താക്കൾ ഇവിടുത്തെ ജനപ്രതിനിധികൾ ക്രിയാത്മകമായി വേണ്ട സമയത്ത് ഇടപെടും എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയായിരുന്നു നമ്മൾ ഇത്രയും ദിവസം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് വേണ്ടത്ര ഉണ്ടായില്ല എന്നാണ് നമുക്ക് ഈ ദിവസങ്ങൾ ഇരുപത്തൊന്ന് ദിവസം നീണ്ടുപോയതിൻ്റെ കാരണം.
ഇപ്പോൾ എന്തൊക്കെയാണ് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നത് ഈ വിഷയത്തിൽ?
ഈ വിഷയത്തിൽ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. കോടതി നടപടിയിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിധി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നീതിയും ന്യായവും അതുപോലെ തന്നെ ജസ്റ്റിസ് ഇവിടെ സംജാതമാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഈ ഇതുമായി ബന്ധപ്പെട്ട് അന്ന് ചെയ്തിരുന്ന സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നമ്മുടെ കൈവശമുണ്ടോ? അല്ലെങ്കിൽ അത് സി സി ടി വികളൊക്കെ ഒരുപാട് നശിപ്പിച്ചതായിട്ട് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അതിനൊക്കെ പിന്നിലൊരു ആസൂത്രിതമായ ഗൂഢാലോചന ഈ ഒരു പ്രദേശത്ത് നിന്നൊക്കെ ഉണ്ടോ?
നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും, അന്നേ ദിവസം വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണി വരെ നമ്മുടെ സി സി ടി ക്യാമറകൾ എല്ലാം ആക്റ്റീവായിരുന്നു. ഒരു മണിക്ക് ശേഷം ഇത് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. കാരണം സി സി ടി ക്യാമറകളുടെ കേബിൾസ് മതിലിനോട് ചേർന്നവർ ആദ്യം അതാണ് നശിപ്പിക്കുന്നത്. ചില ക്യാമറകൾ നശിപ്പിക്കുന്നത് നമുക്ക് ചെറിയ വിഷ്വലൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. രണ്ടായിരത്തി ഏഴില് നമുക്ക് എറണാകുളം സബ് കോർട്ടിൻ്റെ ഡിഗ്രി കിട്ടി, പ്രൊഹിബിറ്ററി ഇൻജങ്ഷൻ ഓർഡർ നമുക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് ഹനീഫ തൊണ്ണൂറ്റെട്ടിലാണ് മരിക്കുന്നത്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ആധാരം മക്കളെടുത്തെന്നാണ് പറയപ്പെടുന്നത്, നമുക്കതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. രണ്ടായിരത്തി പത്തിലാണ് ഇപ്പം അതിക്രമിച്ച് കയറിയ ഈ മൂന്ന് വ്യക്തികൾ ടെ കൈവശം ഉള്ളതെന്ന് പറയുന്നത്. അവരുടെ കയ്യിലാണ് ഇപ്പോൾ അതിൻ്റെ ആധാരം, അവർ ഈ ഭൂമി വാങ്ങിയെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ആധികാരികത, അതിൻ്റെ സെയിൽ ഡീഡ് കാര്യങ്ങളെല്ലാം കോടതിയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഇവിടെ ന്യായമായിട്ടും ഉയരുന്ന ഒരു സംശയമെന്ന് പറയുന്നത്, രണ്ടായിരത്തി പത്തില് ഇവരിങ്ങനെ ഭൂമി വാങ്ങണമെങ്കിൽ ഈ സ്ഥലം കാണണം. ഈ സ്ഥലം നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ മതിൽ കെട്ടിലിൻ്റെ ഉള്ളിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഭൂമി വാങ്ങണമെങ്കിൽ ഭൂമിയുടെ പൊസഷൻ അവർക്ക് കിട്ടണം. ആരെങ്കിലും പൈസ കൊടുത്തിട്ട് ഭൂമി കൈവശമില്ലാതെ എങ്ങനെയാണ് രജിസ്ട്രേഷൻ നടത്തുക? അതൊരു ചോദ്യമാണ്. എങ്ങനെയാണ് വാങ്ങാൻ സാധിക്കുക? കൈവശമില്ലാത്തൊരു സ്ഥാനത്തിന് എങ്ങനെ പൈസ കൊടുക്കും എന്നുള്ള ന്യായമായിട്ട് ഉയരേണ്ട ഒരു ചോദ്യമാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പത്തിൽ അവർ വാങ്ങിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും ഒരു ആക്രമണം അവർ നടത്തിയായിരുന്നു. അപ്പോഴാണ് നമ്മൾ മനസ്സിലായത് നമ്മളറിയാതെ നമ്മുടെ ഭൂമി മറ്റുള്ളവർക്ക് വിറ്റുവെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളാണ് അവരുടെ ഭൂമി കയ്യേറിയത്. അതിന് എറണാ എറണാകുളം മുനിസിപ്പൽ കോർട്ടിൽ കേസുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ക്രിമിനൽ കേസ് കളമശ്ശേരി ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്തും അതിൻ്റെ കേസുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ നാലാം തീയതിയാണ് വീണ്ടും അവർ അതിക്രമിച്ച് കയറുന്നത്. ഈ മതിൽ ഇത്രയ്ക്കും നാൽപ്പത്തഞ്ച് വർഷമായിട്ടുള്ള പഴ പഴക്കമുള്ള മതിൽ. അപ്പോൾ അവർക്ക് ന്യായമായിട്ടും ഇങ്ങനെ അവരുടെ ആണെങ്കിൽ എന്തുകൊണ്ട് അവർ പകൽ വന്നില്ല? ഈ രാജ്യത്ത് നിയമ സംവിധാനങ്ങളില്ലേ? ഈ രാജ്യത്ത് കോടതിയില്ലേ? ഈ രാജ്യത്ത് പോലീസില്ലേ? ജനപ്രതിനിധികളില്ലേ? അങ്ങനെയല്ലേ വരണ്ടേ? ഇരുട്ടിൻ്റെ മറവിൽ എന്തുകൊണ്ട് ഒരു മതസ്ഥാപനത്തിൻ്റെ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ബൈബിൾ വചനങ്ങൾ പരിശുദ്ധമായിട്ട് ക്രിസ്ത്യാനികൾ കരുതുന്ന ബൈബിൾ വചനങ്ങൾ എഴുതിയ മതിൽ നൂറ് മീറ്റർ ഏഴടി ഉയരമുള്ള മതിൽ തകർക്കുക, സി സി ടി ക്യാമറകൾ തകർക്കുക, നെയിം ബോർഡ്സ് തകർക്കുക, അവിടെ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിലേക്ക് പോകാനുള്ള വഴിയിൽ ബ്ലോക്ക് ചെയ്ത് വലിയ കോൺക്രീറ്റ് ഷെൽട്ടേഴ്സ് സ്ഥാപിക്കുക. ഇത് വളരെ ആസൂത്രിതമാണ്, സംഘടിതമാണ്, നിഗൂഢമാണ്, വലിയൊരു ഓപ്പറേഷനാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഉയ ഉണരേണ്ട സമയമായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാമൂഹ്യ സുരക്ഷയ്ക്ക് തന്നെ വിഘാതമാകുന്ന പച്ചയായ ഈ നിയമലംഘനത്തിനെതിരെ യുക്തമായ നടപടികൾ സ്വീകരിക്കുവാനും അതിക്രമിച്ചു കയറിയവരെ പുറത്താക്കുവാനും ആസൂത്രിതവും സംഘടിതവുമായ ഈ കുറ്റകൃത്യത്തിന് പിന്നിലുള്ളവരെ അറസ്റ്റ് ചെയ്യുവാനും പോലീസ് തയ്യാറാകണം. വിഷയത്തിൽ ജനശ്രദ്ധ കൊണ്ടുവരുവാനും അക്രമികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുവാനും ജനപ്രതിനിധികൾ ക്രിയാത്മകമായി ഇടപെടണം. വിഷയത്തിൽ വർഗീയത കലർത്തി യഥാർത്ഥ പ്രശ്നത്തിൽ നിന്നും വഴുതി മാറാതിരിക്കുവാൻ ജനങ്ങളും ബദ്ധശ്രദ്ധരാകണം. കുറ്റവാളികൾ കൂടുകൂട്ടി കുടിയിരിപ്പ് തുടങ്ങിയിട്ടും കാണാത്ത മട്ടിൽ കഴിയുന്നവർ ആർക്ക് കുടപിടിക്കുകയാണെന്ന് വ്യക്തമാക്കണം. നിയമവാഴ്ചയെ വെല്ലുവിളിക്കുന്ന ഗുണ്ടാ സംഘങ്ങളിൽ നിന്നും പൗരന്മാരെ സംരക്ഷിക്കുവാൻ സർക്കാരിനും അധികാരികൾക്കും കഴിയുന്നില്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം പ്രതിഷേധ നടപടികളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.